നമ്മുടെ വാക്കുകളോ പ്രവൃത്തികളോ ചിന്തകളോ പിറുപിറുത്ത് പോയ അവസ്ഥകളോ തമ്പുരാനെ വേദനിക്കുവാനും മുറിയപ്പെടുവാനും കാരണമായി പോയിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിച്ച് പൂർണ്ണമായും വിട്ടുകൊടുത്തേ ഒന്ന് ഈശോയിലേക്ക്. നമ്മുടെ ഭവനത്തിൻ്റെ ഉപജീവന മാർഗത്തെ ഈശോയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത്. അനുസരണയില്ലാത്ത മക്കളാണ് നമ്മുടെ ഭവനത്തിലൂടെ കടന്നു പോകുന്നത്. നമ്മുടെ ജീവിത പങ്കാളിയെ ഒന്ന് ചേർത്ത് വെച്ച്, നമ്മുടെ മാതാപിതാക്കന്മാരെ ഒന്ന് ഓർത്ത്, നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയ നമ്മുടെ പൂർവികരെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ ഒന്ന് ഓർത്ത്, ദുഃഖത്തിൻ്റെ വേർപാടിൽ കഴിയുന്ന എത്രയോ മക്കൾ ഒന്ന് ചേർത്ത് വെച്ച് തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് ആ മക്കളെ. ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. നീ ഈശോയിലേക്ക് മടങ്ങി വാ. നിന്നെ പൂർണ്ണമായും സ്നേഹിക്കുവാനും ചേർത്ത് പിടിക്കുവാനും കഴിയുന്നൊരു ദൈവം, ഇന്നലെയും ഇന്നും എന്നും ജീവിക്കുന്നൊരു ദൈവം ഇതാ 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 നിൻ്റെ അരികിൽ നിൻ്റെ.